അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കസേര നിസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള സംശയവും അതിനുള്ള മറുപടിയുമാണ് വായിക്കുന്നത്. മറുപടി എഴുതിയിരിക്കുന്നത് ജലീൽ സഖാഫി ഉസ്താദ് ചെറുശോലയാണ്. തുടങ്ങുന്നു. ചോദ്യം: ഇപ്പോൾ പള്ളികളിലും മറ്റും കസേരയിൽ ഇരുന്നു കൊണ്ടുള്ള നിസ്കാരം വ്യാപകമാണല്ലോ. നിൽക്കാനും നടക്കാനും കഴിയുന്നവരും ഇങ്ങനെ നിസ്കരിക്കുന്നതായി കാണുന്നു. ഇതിന്റെ വിധി എന്താണ്? നിൽക്കാൻ കഴിവില്ലാത്തവർ ഇരുന്ന് നിസ്കരിക്കണമെന്നാണല്ലോ. കസേരയിലെ ഇരുത്തം മതിയാകുമോ? കസേരയിൽ ഇരുന്ന് നിസ്കരിക്കുമ്പോൾ ശരിയായ നിലയിൽ സുജൂദ് സാധ്യമല്ലല്ലോ. വിശദീകരണം ആവശ്യപ്പെടുന്നു. ഇനി അതിന്റെ മറുപടിയാണ് പറയുന്നത്. മുസ്ലിമിന്റെ ദിനചര്യകളിൽ ഏറെ പ്രധാനമുള്ളതാണ് അഞ്ചു നേരത്തെ നിസ്കാരങ്ങൾ. നിശ്ചിത ഘടകങ്ങളും നിബന്ധനകളും നിശ്ചയിക്കപ്പെട്ട കർമ്മമാണ് നിസ്കാരം. അവയെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിർവഹിച്ചാലേ നിസ്കാരം എന്ന ബാധ്യത നിറവേറുകയുള്ളൂ. ഖിയാമ് അഥവാ നൃത്തം, റുകൂഅ്, സുജൂദ് എന്നിവ നിസ്കാരത്തിന്റെ നിർബന്ധ ഘടകങ്ങളിൽപ്പെട്ടതാണ്. ഖിയാമ് ഫർള് നിസ്കാരങ്ങളിലേ നിർബന്ധമുള്ളൂ. സുന്നത്ത് നിസ്കാരങ്ങളിൽ നിർബന്ധമില്ല. കാൽപാദത്തിന്മേൽ ഊന്നൽ നൽകി നട്ടെല്ല് നട്ടെല്ല് നിവർത്തി നിൽക്കുക എന്നതാണ് ഖിയാമ് അഥവാ നൃത്തം എന്നതിന്റെ വിവക്ഷ. കൈപ്പത്തികൾ കാൽമുട്ടിൽ എത്തുന്ന വിധം നൃത്തത്തിൽ നിന്ന് കുനിയലാണ് റുകൂഇന്റെ നിർബന്ധ രൂപം. തലഭാഗത്തേക്കാൾ ചന്തിഭാഗം ഉയരുന്ന വിധം നെറ്റിയും മറ്റും തറയിൽ വെക്കലാണ് സുജൂദ്. നിൽക്കാൻ സാധിക്കുന്നവർക്കേ നൃത്തം നിർബന്ധമുള്ളൂ. കഴിയാത്തവർക്ക് ഇളവുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ നിന്ന് നിസ്കരിക്കണം, കഴിയില്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കണം, അതിനും കഴിയില്ലെങ്കിൽ ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുക. ഇമാം നസായി റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ടിൽ ഇപ്രകാരം കൂടിയുണ്ട്: അതിനും സാധിക്കുന്നില്ല എങ്കിൽ മലർന്നു കിടന്ന് നിസ്കരിക്കുക. കഴിവിനനുസരിച്ചല്ലാതെ അള്ളാഹു നിർബന്ധിക്കുന്നില്ല. നിൽക്കാൻ സാധിക്കാത്തവർ ഇരുന്ന് നിസ്കരിക്കാം എന്ന് വ്യക്തമാണ്. എന്നാൽ ഇന്ന് കസേരയിൽ ഇരുന്ന് നിസ്കരിക്കുന്നവരെല്ലാം നിൽക്കാൻ കഴിയാത്തവരാണോ? പലരും കസേര നിസ്കാരം നിർവഹിച്ചതിനു ശേഷം ഏറെ നേരം പള്ളി വരാന്തയിലും മറ്റും നിന്ന് സംസാരിക്കുന്നതായി കാണുന്നുണ്ടല്ലോ. നിൽക്കാൻ കഴിയില്ലെങ്കിൽ തന്നെ ഉടനെ കസേരയിൽ ഇരിക്കുകയാണല്ലോ വേണ്ടത്. നിൽക്കാൻ കഴിയില്ല എന്ന ഒരൊറ്റ കാരണത്താൽ റുകൂഅ്, സുജൂദ് തുടങ്ങിയവയുടെ യഥാർത്ഥ രൂപം ഒഴിവാക്കാമോ തുടങ്ങിയവയാണ് പ്രശ്നത്തിലെ മർമ്മഭാഗങ്ങൾ. ഖിയാമ്, റുകൂഅ്, സുജൂദ് തുടങ്ങിയവ സാക്ഷാൽ രൂപത്തിൽ നിർവഹിക്കാൻ കഴിയാത്തവരുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത രൂപം രൂപങ്ങൾ കർമ്മശാസ്ത്ര ഇമാമുകൾ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത്, നട്ടെല്ല് നിവർത്തി നിൽക്കാൻ കഴിയാത്ത വിധം വളഞ്ഞു കുനിഞ്ഞ് റുകൂഅ് ചെയ്യുന്നവന്റെ ആകൃതിയിലുള്ളവർ. ഇത്തരക്കാർ ഫാത്തിഹയുടെ സമയം ആ കുനിഞ്ഞ രൂപത്തിൽ നിൽക്കൽ നിർബന്ധമാണ്.
കസേരയിലോ തറയിലോ ഇരിക്കാൻ പാടില്ല. റുക്കൂഇന് വേണ്ടി കുറച്ചുകൂടി കുനിയാൻ സാധിക്കുമെങ്കിൽ കൂടുതൽ കുനിഞ്ഞു നിർവഹിക്കണം. സാധ്യമല്ലെങ്കിൽ റുക്കൂഇനെ കരുതി ഫാത്തിഹയുടെ സമയത്ത് ഉള്ളതുപോലെ കുനിഞ്ഞു നിന്നുകൊണ്ട് തന്നെ റുക്കൂ നിർവഹിക്കണം. മറ്റൊന്നിന്റെ സഹായമുണ്ടായാലും നിൽക്കാൻ കഴിയില്ല. നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന അതികഠിനമായ വേദനയോ മറ്റോ ആണ് അതിന് കാരണം. ഇത്തരത്തിലുള്ളവർ ഫാത്തിഹയുടെ അവസരത്തിൽ ഏതെങ്കിലും രൂപത്തിൽ ഇരുന്നു കൊണ്ട് നിസ്കാരം നിർവഹിക്കണം. ഇവരുടെ റുക്കൂഉം സുജൂദും എല്ലാം ഇരുത്തത്തിൽ നിന്നായിരിക്കും. ശരിയായ രൂപത്തിൽ സുജൂദ് ചെയ്യാനാകുമെങ്കിൽ അപ്രകാരവും അല്ലെങ്കിൽ റുക്കൂഇനേക്കാൾ അല്പം കൂടി കുനിഞ്ഞുകൊണ്ടും അത് നിർവഹിക്കേണ്ടതാണ്. ഇരുന്ന് നിസ്കരിക്കുന്നവന് മുട്ടിന്റെ നേരെ നെറ്റിവരുന്ന രൂപത്തിൽ കുനിഞ്ഞാൽ തന്നെ റുക്കൂ ആകും. എങ്കിലും സുജൂദിന്റെ സ്ഥാനത്തിന് നേരെ മുഖം വരുന്ന രൂപത്തിൽ കുനിയുന്നതാണ് പൂർണ്ണരൂപം. മൂന്നാമത്തേത്, സ്വന്തമായി നിൽക്കാൻ പ്രയാസമുണ്ട് എങ്കിലും ഒരു വടി കയ്യിൽ പിടിച്ചുകൊണ്ടോ ചുമരിലോ മറ്റോ ചാരി നിന്നുകൊണ്ടോ നിൽക്കാൻ സാധിക്കുന്നവനാണ്. ഇവർക്ക് ആ രൂപത്തിൽ നിന്നുകൊണ്ട് നിസ്കരിക്കൽ നിർബന്ധമാണ്. അപ്രകാരമല്ലാതെ ഇരുന്ന് നിസ്കരിച്ചാൽ ആ നിസ്കാരം സാധുവാവുകയില്ല. ആ നിലക്ക് നിന്ന് ഫാത്തിഹയും സൂറത്തും ഓതി അവിടുന്ന് തന്നെ റുക്കൂഉം സുജൂദും യഥാർത്ഥ രൂപത്തിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ അപ്രകാരവും അല്ലാത്ത രൂപത്തിൽ നിന്നുകൊണ്ട് തന്നെ കഴിയുന്ന വിധം റുക്കൂഉം സുജൂദും ചെയ്യേണ്ടതാണ്. ഈ വ്യക്തിക്ക് ഇരുന്നു കൊണ്ട് നിസ്കരിക്കാവുന്നതാണ് എന്ന ഇബ്നു റിഫയുടെ റിഫയുടെ അഭിപ്രായം പ്രബലമല്ല. നാലാമത്തേത്, സ്വന്തമായി നിൽക്കാൻ കഴിയില്ല, മറ്റൊന്നിൽ ചാരി നിന്നും നിസ്കരിക്കാനാവില്ല. പക്ഷേ മറ്റൊരു വ്യക്തിയുടെ സഹായത്താൽ നിൽക്കാൻ കഴിയും. ഇത്തരക്കാർക്ക് സഹായിയുടെ സാന്നിധ്യത്തിൽ അവരുടെ സഹായമുഖേന നിന്ന് നിസ്കരിക്കൽ നിർബന്ധമാണ്. തന്നെ സഹായിക്കണമെങ്കിൽ അതിന് അതിന് കൂലി നൽകണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ കൂലി നൽകിയിട്ടെങ്കിലും അവന്റെ സഹായം സ്വീകരിക്കണം. നൃത്തത്തിൽ പൂർണ്ണമായും സഹായിലേക്ക് ആവശ്യമുള്ളവനും എണീക്കാൻ മാത്രമേ സഹായി ആവശ്യമുള്ളൂ. നൃത്തത്തിൽ പൂർണ്ണമായും സഹായിയിലേക്ക് ആവശ്യമുള്ളവനും എണീക്കാൻ മാത്രമേ സഹായിയെ ആവശ്യമുള്ളൂ. എണീറ്റ് നൃത്തത്തിൽ എത്തിക്കഴിഞ്ഞാൽ സഹായിയുടെ ആവശ്യമില്ലാത്തവനും ഈ വിധത്തിൽ തുല്യരാണ്. ഈ അഭിപ്രായമാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന് ഉള്ളത്. എന്നാൽ എഴുന്നേൽക്കാനും നൃത്തം തുടരാനും സഹായിയെ ആവശ്യമുള്ളവർ നിൽക്കൽ നിർബന്ധമില്ല എന്ന് അഭിപ്രായമുള്ളവരും പണ്ഡിതന്മാർക്കിടയിലുണ്ട്. അഞ്ചാമത്തേത്, രണ്ട് കാൽപാദം നിലത്ത് വെച്ചുകൊണ്ട് നിൽക്കാൻ കഴിയില്ല. എങ്കിലും രണ്ട് മുട്ടിൻകാലിന്മേൽ ആയി മുട്ടുകുത്തി നിൽക്കാൻ കഴിയും. ഇത്തരം ആളുകൾ മുട്ടിൽ കുത്തി നിന്നുകൊണ്ട് നിസ്കരിക്കൽ നിർബന്ധമാണ്. ആ നൃത്തത്തിലായിട്ടാണ് അവർ ഫാത്തിഹ ഓതേണ്ടത്. ആറാമത്തേത്, നിൽക്കാൻ സാധിക്കും. ആ നൃത്തത്തിൽ നിന്ന് റുകൂഅ്, സുജൂദ് ഇവ രണ്ടിലേക്കും പോകാൻ കഴിയില്ല. ഇത്തരം ആളുകൾ നിസ്കാരത്തിൽ മുഴുവനായും നിൽക്കുകയാണ് വേണ്ടത്. ഫാത്തിഹയ്ക്ക് വേണ്ടിയും റുകൂഅ്, സുജൂദ് എന്നിവയുടെ സ്ഥാനത്തും നിൽക്കണം എന്നർത്ഥം. നിന്നുകൊണ്ട് തന്നെയാണ് റുകൂഉം സുജൂദും നിർവഹിക്കേണ്ടത്. റുകൂഇനേക്കാൾ സുജൂദിനു വേണ്ടി അല്പം കൂടി തലകുനിക്കണം സാധ്യമാവുമെങ്കിൽ.
ഏഴാമത്തെ കാര്യം, നിൽക്കാൻ സാധിക്കും. ആ നൃത്തത്തിൽ നിന്ന് റുക്കൂഇലേക്ക് പോയി റുക്കൂ യഥാർത്ഥ രൂപത്തിൽ നിർവഹിക്കാനും കഴിയും. പക്ഷേ നൃത്തത്തിൽ നിന്ന് സുജൂദിലേക്ക് പോവാൻ സാധിക്കുകയില്ല. അതായത് ഖിയാമും റുക്കൂഉം യഥാർത്ഥ രൂപത്തിൽ ചെയ്യാനാകും, നൃത്തത്തിൽ നിന്ന് സുജൂദിലേക്ക് പോകാൻ കഴിയില്ല. നാം ഇന്ന് കാണുന്ന പലരും ഈ ഗണത്തിൽപ്പെട്ടവരാണ്. ഇത്തരക്കാർ നൃത്തവും റുക്കൂഉം യഥാർത്ഥ രൂപത്തിൽ തന്നെ ചെയ്യണം. കാരണം അതിനവർക്ക് സാധിക്കുമല്ലോ. സുജൂദിന്റെ സ്ഥാനത്ത് അവർ റുക്കൂഇനെ ആവർത്തിക്കുകയും വേണം. ഇവർക്ക് ഒരു റക്അത്തിൽ തന്നെ മൂന്ന് മൂന്ന് റുക്കൂ ഉണ്ടാകും. ഒരു റുക്കൂ നിസ്കാരത്തിന്റെ ഫർളിന്റെ ഭാഗമായ റുക്കൂ തന്നെ രണ്ട് സുജൂദിനു പകരം രണ്ട് റുക്കൂ ആവർത്തിക്കുന്നതും. സുജൂദിനു വേണ്ടിയുള്ള കുനിച്ചിനെ കൂടുതലാക്കാൻ സാധിക്കുമെങ്കിൽ അത് അനിവാര്യം തന്നെയാണ്. എട്ടാമത്തേത്, നിൽക്കാൻ കഴിയും. നൃത്തത്തിൽ നിന്ന് റുക്കൂഉം സുജൂദും കഴിയില്ല. നൃത്തത്തിന് ശേഷം ഇരിക്കാൻ കഴിയും. ആ ഇരുത്തത്തിൽ നിന്ന് എഴുന്നേറ്റ് റുക്കൂഉം സുജൂദും യഥാർത്ഥ രൂപത്തിൽ നിർവഹിക്കാൻ കഴിയും. ഇത്തരക്കാർ ഫാത്തിഹയ്ക്കു വേണ്ടി നിൽക്കണം. റുക്കൂഇന്റെ സമയമായാൽ ഇരിക്കണം. എന്നിട്ട് ആ ഇരുത്തത്തിൽ എഴുന്നേറ്റ് റുക്കൂഅ് ചെയ്യണം. വീണ്ടും ഇരുന്ന് അവിടുന്ന് രണ്ട് സുജൂദും യഥാർത്ഥ രൂപത്തിൽ നിർവഹിക്കണം. ഇവിടത്തിൽ എല്ലാം യഥാർത്ഥ രൂപത്തിൽ നിർവഹിക്കാനാവുന്നു. പക്ഷേ ഖിയാമിന്റെയും റുക്കൂഇന്റെയും ഇടയിൽ ഒരു ഇരുത്തം അനിവാര്യമായും ഉണ്ടായിത്തീരുന്നു. ഒമ്പതാമത്തേത്, നിന്നുകൊണ്ട് ഫാത്തിഹയുടെ അല്പം ഓതാൻ കഴിയും. പൂർണ്ണമായും നിന്നുകൊണ്ട് ഓതിത്തീർക്കാൻ കഴിയില്ല. ഇത്തരം ആളുകൾ നിന്നുകൊണ്ട് ഓതാൻ കഴിയുന്ന അത്രയും നിന്നുകൊണ്ട് തന്നെ ഓതണം. ബാക്കിയുള്ളത് പൂർത്തീകരിക്കാൻ വേണ്ടി ഇരിക്കുകയും വേണം. ഫാത്തിഹ പൂർണ്ണമായാൽ നൃത്തത്തിലേക്ക് തിരിച്ചു വരണം. എന്നിട്ട് നൃത്തത്തിൽ നിന്ന് റുക്കൂഇലേക്ക് പോയി അത് പൂർത്തീകരിക്കണം. ഇവിടത്തിൽ നിർബന്ധ ഘടകമായ ഫാത്തിഹ പൂർത്തിയാക്കുന്നത് നൃത്തത്തിലും ഇരുത്തത്തിലുമായിട്ടാണ്. പത്താമത്തേത്, ഫാത്തിഹ പൂർണ്ണമായും നിന്നുകൊണ്ട് ഓതിത്തീർക്കാൻ കഴിയും. പക്ഷേ സൂറത്ത് കൂടി നിന്ന് നിർവഹിക്കാൻ കഴിയില്ല. ഇത്തരക്കാർ ഫാത്തിഹ പൂർണ്ണമായും നിന്നുകൊണ്ട് തന്നെ നിർവഹിക്കണം. സൂറത്ത് ഓതുന്നതിന് വേണ്ടി ഇരിക്കാവുന്നതും ആ ഇരുത്തത്തിൽ വെച്ച് സൂറത്ത് ഓതാവുന്നതുമാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന് ഉത്തമം സൂറത്ത് ഓതാതിരിക്കലാണ്. സൂറത്ത് ഓതാതിരിക്കൽ കറാഹത്താണ് എന്ന നിയമവൃത്തത്തിൽ നിന്നും ഇവൻ ഒഴിവാണ്. പതിനൊന്നാമത്തേത്, നിന്നുകൊണ്ട് ഫാത്തിഹ പൂർത്തിയാക്കി. സൂറത്ത് അല്പം നിന്നുകൊണ്ട് തന്നെ നിർവഹിക്കുകയും ചെയ്തു. പക്ഷേ സൂറത്ത് പൂർത്തിയാക്കാനുള്ള സമയം വരെ നിൽക്കാൻ സാധിക്കുന്നില്ല. ഇരുന്നുകൊണ്ടേ സൂറത്ത് പൂർത്തിയാക്കാനാവൂ. ഇത്തരം ആളുകൾക്ക് സൂറത്ത് പൂർത്തിയാക്കാൻ വേണ്ടി ഇരിക്കാവുന്നതാണ്. പൂർത്തിയായതിനു ശേഷം നൃത്തത്തിലേക്ക് വരികയും അവിടുന്ന് റുക്കൂഅ് ചെയ്യുകയും വേണം. സൂറത്ത് പൂർത്തിയാക്കാൻ വേണ്ടി ഇരിക്കാമെങ്കിൽ കൂടി അവന് ഉത്തമം സൂറത്ത് പൂർത്തിയാക്കാതിരിക്കലോ ചെറിയ സൂറത്ത് ഓതുകയോ ആണ്. എന്നാൽ ഇരിക്കേണ്ടി വരില്ലല്ലോ. കസേര നിസ്കാരത്തെക്കുറിച്ച് ഉള്ള സംശയത്തിന് മറുപടി എഴുതിയിരിക്കുന്നത് ജലീൽ സഖാഫി ഉസ്താദാണ്.